ഒത്തിരി സന്തോഷമായി. അമ്മ ഞങ്ങളെ കുറേ കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. കൂട്ടുകാരൊക്കെ അമ്മേനെ ഒരു ഹീറോ ആയിട്ടാണ് കാണുന്നത്.
എൻ്റെ മോക്കൊരു ജോലി കിട്ടിയപ്പോഴത്തന്നെ സന്തോഷം.
വീട് മൊത്തം പോയിരിക്കും. നല്ല രണ്ട് മഴ പെയ്യുമെങ്കിൽ എല്ലാം താഴെ വീഴും, താഴെ വീഴും. എനിക്ക് ഈ സാഹചര്യമാണ്, അതുകൊണ്ട് എനിക്കത് നേടിയേ പറ്റൂ. അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവർക്ക് എത്ര പ്രശ്നങ്ങൾ വരുന്നോ അത്രയും അവർക്ക് വിജയിക്കാനുള്ള സാധ്യതകളാണ്. അപ്പം ഞങ്ങൾ 7 പേരും കൂടി ഈ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇനിയത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു വീട് വെക്കണം, സ്വന്തമായിട്ടൊരു വീട്. കുട്ടികളെ ഏറ്റവും നന്നായിട്ട് അവരെ പഠിപ്പിക്കണം. ഇപ്പം ഞാൻ കുറേ PSC പരീക്ഷ എഴുതിയിട്ടുണ്ട്, ഒരു 10 100 നൂറൊന്നുമല്ല. +2 കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ പരീക്ഷ എഴുതുന്നുണ്ട്, അപേക്ഷ കൊടുക്കുന്നു, എഴുതുന്നു. പക്ഷെ ഇതുവരെ ഒരു ലിസ്റ്റിൽ പോലും വന്നിട്ടില്ല. അതുപോലെ ആവത്തേ ഉള്ളൂ ഇതും എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. എന്തോ പറയണ്ടേന്ന് അറിയത്തില്ല. ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ നടക്കുമോ എന്ന് ഞാൻ നടക്കത്തില്ലെന്ന് പറഞ്ഞ കാര്യമാണ്. പിന്നെ റിസൾട്ട് വന്നു, ലിസ്റ്റിൽ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഒരു വർഷം എന്തായാലും താമസം വരുമെന്ന് എനിക്ക് അന്നേ അറിയായിരുന്നു. അങ്ങനെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് കുറച്ച് ഓണമൊക്കെ ആയപ്പോഴത്തേക്കിന് എൻ്റെ റാങ്കൊക്കെ എത്തി. നമ്മൾ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയായിരുന്നു എൻ്റെ റാങ്ക് എത്തിയപ്പോൾ എന്നാണ് ആ അഡ്വൈസ് വരുന്നത്. അപ്പം നമ്മളെ ഗ്രൂപ്പിലുള്ള പിള്ളേർ, ആ ലിസ്റ്റിലുള്ള പിള്ളേർ തന്നെ അതിലെ പയ്യന്മാരൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് സൈറ്റിൽ, PSCയുടെ സൈറ്റിൽ. അങ്ങനെ വന്നപ്പോൾ തന്നെ ആ പിള്ളേർ നമ്മളെ അറിയിച്ചു, ചേച്ചി വന്നിട്ടുണ്ട്, ചേച്ചിയുടെയൊക്കെ റാങ്ക് വന്നു, ചേച്ചിക്ക് ഇത് ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റാണ് കിട്ടിയേക്കുന്നത്.
എവിടെയാണ്?
തിരുവനന്തപുരം ജില്ലയിലെ ജില്ലാ കോടതി വഞ്ചിയൂർ കോടതിയിലാണ്. വഞ്ചിയൂർ കോടതിയിൽ സിവിൽ സെക്ഷനാണ്. അതെന്നൊക്കെ പറയുമ്പോൾ കുറേ പ്രൊമോഷൻ സാധ്യതകളുള്ള ഒരു സെക്ഷനാണ്. അവിടുത്തെ LGSൻ്റെ പോസ്റ്റാണ്, OA പോസ്റ്റാണ്. ഇതൊരു തുടക്കം തന്നെയാണ്. പക്ഷെ നമ്മളെ പ്രായവും സാഹചര്യമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറേ ഇങ്ങായി കഴിഞ്ഞ്, പ്രായം പകുതി കഴിഞ്ഞു, 38 വയസ്സായി, പ്രായം പകുതിയായി, ജീവിതം പകുതിയായി, എല്ലാം പകുതിയിൽ കഴിഞ്ഞു, എല്ലാം പകുതി. പക്ഷേ ഇതൊരു തുടക്കമാണ്. ഇതാണ് ഞാൻ താമസിക്കുന്ന വീട് ഇതാണ്. ഈ വീട്ടിലാണ് ഞങ്ങൾ ഇത്രയും നാളും താമസിച്ചത്. അപ്പം ഞാൻ, എൻ്റെ 3 കുട്ടികൾ, പിന്നെ അച്ഛൻ, അമ്മ, പിന്നെ ഒരു സഹോദരനുണ്ട്, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ 7 പേരും കൂടി ഈ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇനിയത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു വീട് വെക്കണം, സ്വന്തമായിട്ടൊരു വീട്. കുട്ടികളെ ഏറ്റവും നന്നായിട്ട് അവരെ പഠിപ്പിക്കണം. എന്ന് വെച്ചാൽ ഒരുപാട് പൈസ ചിലവാക്കി പഠിപ്പിക്കണമെന്നല്ല, അവരുടെ രീതിയിൽ എനിക്ക് അവരെ പഠിപ്പിച്ചുകൊണ്ട് പോകണം. അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ അതൊക്കെ നടത്തി അവരെ എനിക്ക് പഠിപ്പിച്ച് ഒരു നിലയിലെത്തിക്കണം. വീട് മൊത്തം പോയിരിക്കും. നല്ല രണ്ട് മഴ പെയ്യുമെങ്കിൽ എല്ലാം താഴെ വീഴും, താഴെ വീഴും. അങ്ങനെ ഇതാണ് എൻ്റെ കുട്ടികൾ. ഞാൻ എൻ്റെ ദുഃഖത്തിൻ്റെ ഇടയിൽ സത്യത്തിൽ ഞാൻ എൻ്റെ കുട്ടികളെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടാ. കുറേ നാൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇവർ രണ്ടുപേരും മിടുക്കരാണ് കേട്ടാ. ഇവർ രണ്ടുപേരും ക്ലാസ്സിൽ നല്ല മിടുക്കാണ്. ഇവള് ക്ലാസ്സിൽ ഫസ്റ്റാണ്. ഇവളാണ് ഇളയവളാണ്. ഇവളെ പേര് തതിയ, എൻ്റെ ഏറ്റവും ഇളയ കുട്ടി തതിയ. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവള് ക്ലാസ്സിൽ ഫസ്റ്റാണ്. പിന്നെ ഇവനും കുഴപ്പമില്ല, തേജസ്. ഇവൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇവനും വലിയ പ്രശ്നമില്ല. ഇവിടെ ആദിച്ചനല്ലൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ആദിച്ചനല്ലൂർ ഗവൺമെൻറ് UP സ്കൂളിൽ. പക്ഷേ ഇവളെൻ്റെ മൂത്ത കുട്ടിയാണ്, സതിമേന്നാണ് പേര്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഇവളെ പഠിപ്പിക്കേണ്ട ഒരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ ദുഃഖത്തിലായിപ്പോയി. എനിക്കതുകൊണ്ട് ഇവളെ പഠിപ്പിച്ചിട്ടില്ല. അപ്പോഴെന്ന് വെച്ചാൽ ഇവളിച്ചിരി ഉഴപ്പാണ്, കാരണം ഞാൻ ശ്രദ്ധിക്കാത്തതിൻ്റെയാണ്, അത് എൻ്റെ പോരായ്മയാണ് കേട്ടാ. അത് ഞാൻ അവളെ ആ ഒരു സമയത്ത് ശ്രദ്ധിച്ചില്ല. കുറേ നാൾ ദുഃഖകഥയും പറഞ്ഞിരുന്ന്, പിന്നെ കുറേ നാൾ എനിക്ക് പഠിക്കണമെന്നുള്ള ഇതിലിരുന്നു. ഇവളന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു, 5 വയസ്സ്. ഇവൾ ആ 5 വയസ്സ് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ്, ആ സമയത്താണ് ഇവരുടെ അച്ഛൻ ആക്സിഡൻ്റ് ആവുന്നത്. ഇപ്പം ഞാൻ കുറേ PSC പരീക്ഷ എഴുതിയിട്ടുണ്ട്. ഒരു 10 100 നൂറൊന്നും അല്ല, +2 കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ പരീക്ഷ എഴുതുന്നുണ്ട്, അപേക്ഷ കൊടുക്കുന്നു, എഴുതുന്നു. പക്ഷെ ഇതുവരെ ഒരു ലിസ്റ്റിൽ പോലും വന്നിട്ടില്ല. അതുപോലെ ആവത്തേ ഉള്ളൂ ഇതും എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. ഞാനിങ്ങനെ പഠിക്കുന്നുണ്ട്, ജോലി വേണം, വീട്ടിലെ സാഹചര്യമാണ്. പക്ഷേ എൻ്റെ മനസ്സിലുണ്ട് ഞാൻ ഇത്രയും പരീക്ഷ എഴുതിയില്ല, ഇതുപോലൊരു പരീക്ഷ ഇതും കടന്നു പോകും, അതും വരില്ല, പിന്നെ അടുത്തത് വരുമായിരിക്കും. അങ്ങനെ നമുക്ക് 41 വയസ്സ് വരെ എഴുതാം, ഇത് റിസർവേഷൻ ഉള്ളതുകൊണ്ട്. അപ്പൊ ഈ പ്രായം വരെ ഞാൻ ഇങ്ങനെ എഴുതി എഴുതി അവസാനം വല്ല തുണിക്കടയിലെങ്ങാനും തീരും എൻ്റെ ജീവിതം. അങ്ങനെ ചിന്തിച്ചെടുത്തു നിന്നാണ് പ്രദീപ് മുഖത്തല സാറിനെ കാണാൻ ചെന്ന് 2-3 തവണ ചെന്നിട്ട് മൂന്നാമത്തെ തവണയാണ് ഞാൻ കാണുന്നത്. ആ കാണുന്ന സമയത്ത് സാർ നമ്മളൊരു 5 മിനിറ്റ് എങ്ങാനേ സംസാരിച്ചിട്ടുള്ളൂ. ഞാൻ ചെല്ലുമ്പോഴേ പറയുന്ന ഇതാണ്, എന്താ വന്നത് സാറേ, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, എനിക്ക് 3 കുട്ടികളുണ്ട്, എനിക്ക് ഭർത്താവില്ല. സാറ് ഒരു 5 മിനിറ്റ് സാറ് എന്നോട് സംസാരിച്ചുള്ളൂ. അതെന്താന്ന് പറഞ്ഞതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷെ ആ പറഞ്ഞത് ഇങ്ങനെയാണ്, എന്ന് വെച്ചാൽ PSC എന്താണ്, PSC എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ നോക്കാം. ഒരു ഗവൺമെൻറ് ജോലി വേണോ എന്ന രീതിയിൽ, പിന്നെ നമുക്കൊരു പ്ലാനിങ്ങോടെ എങ്ങനെ പഠിക്കണം, അതൊരു ട്രാക്കാണ്. PSC എന്ന് പറഞ്ഞാൽ സംഭവം ഒരു വലിയ കാര്യമാണ്, പക്ഷെ അതിനൊരു ട്രാക്കുണ്ട്. ആ ട്രാക്കിലൂടെ അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സംഭവം സിമ്പിളാണ്, നമുക്കത് നേടാൻ പറ്റും. അതിന് നമ്മൾ പണ്ടത്തെ 10ാം ക്ലാസ്സിൻ്റെ മാർക്കൊന്നും ഇവിടെ ഒരു വിഷയമേ അല്ല. ഇപ്പം 10ാം ക്ലാസ്സിൽ റാങ്ക് മേടിച്ചവർക്കും ഫുൾ മാർക്ക് മേടിച്ചവർക്കും അല്ല ഇവിടെ. കാരണം അതിനൊരു മനസ്സ് വേണം. ഒന്നാമത് ആത്മാർത്ഥമായി പഠിക്കാനൊരു മനസ്സ്, പിന്നെ അതിൻ്റെ ഒരു വഴിയുണ്ട്, ആ വഴിയിലേക്ക് ഇറങ്ങുക. ആ വഴി എന്താണെന്ന് ആ ഒരു 5 മിനിറ്റ് കൊണ്ട് സാർ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ്, ഇങ്ങനെയൊക്കെയാണ്, കുഴപ്പമില്ല, നമുക്ക് നേടാം. കുട്ടികളുടെ പ്രായമൊക്കെ പറയുമ്പം ചിലരെനിക്ക് പൈസ എടുത്ത് തരും, കുട്ടികൾക്ക് വല്ലതും വാങ്ങിക്കൊടുക്ക്, ചിലപ്പോൾ ഒരു 100 രൂപ 200 രൂപയൊക്കെ തരും. പക്ഷെ സാർ എനിക്ക് പൈസയല്ല തന്നത്, അതിലും വലിയൊരു മനക്കരുത്താണ് ആ 5 മിനിറ്റ് സാർ സംസാരിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്. ഇപ്പം 5 വർഷമായി, 2018-ലാണ് എൻ്റെ ഭർത്താവിന് ഇങ്ങനെ ആക്സിഡന്റ് ആവുന്നത്. പക്ഷേ എന്ന് വെച്ചാൽ പേര് സുഭാഷ് എന്നായിരുന്നു പേര്. ആ നാടൻ പാട്ടൊക്കെ പാടുമ്പോൾ നല്ലൊരു പാട്ട് ഗായകനാണ്, നല്ല പാട്ട് പാടും. പക്ഷെ ആ പാട്ട് കൊണ്ട് എങ്ങും എത്താൻ പറ്റിയിട്ടില്ല. കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ മൂത്താളന്ന് 1ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, അവൾക്ക് അന്ന് 5 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. രണ്ടാമത്തെ ആള് LKGയിൽ 3 വയസ്സ്, ഇളയാൾക്ക് 1.5 വയസ്സ്, ചെറിയ കുട്ടിയായിരുന്നു. പിന്നെ ഇനി ഞാൻ എഴുന്നേറ്റേ പറ്റൂ എന്ന് എനിക്ക് തന്നെ ബോധ്യമായി. എല്ലാവരും അവരവരെ വഴിക്ക് പോയി. പിന്നെ അച്ഛനും അമ്മയ്ക്കും ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം. അങ്ങനെ ഞാൻ തുണിക്കടയിലൊക്കെ പോയി, പിന്നെ എന്തൊക്കെയോ ജോലിക്കൊക്കെ പോയി. തുണിക്കടയെന്ന് വെച്ചാൽ സ്ഥിര ജോലിയല്ല, അല്ല സീസൺ സമയത്ത് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് വയലിലെ പണിക്കൊക്കെ പോയിട്ടുണ്ട്. വയലിൽ ലോട്ടറി കടയിലൊക്കെ ഞാൻ അവസാനമാണ് പോയത്. എനിക്ക് ഈ സാഹചര്യമാണ്, അതുകൊണ്ട് എനിക്കത് നേടിയേ പറ്റൂ. അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവർക്ക് എത്ര പ്രശ്നങ്ങൾ വരുന്നോ അത്രയും അവർക്ക് വിജയിക്കാനുള്ള എന്താണ് സാധ്യതകളാണ്. കാരണം കുറേ പേരുടെ പ്രാർത്ഥനകളും സഹായവും കൊണ്ടാണ് ഞാൻ എത്തിയത്. എൻ്റെ മാത്രം മിടുക്കല്ല, കുറേ പേരുടെ. അപ്പോൾ എല്ലാവരോടും എനിക്ക് നന്ദി.